Danger ahead.
ഇല്ല.
നോക്കുന്നുണ്ട്, ആടെ നോക്കുന്നുണ്ട്. അവർ സെൽഫ് ഉണ്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എനക്ക് മായവി വണ്ടി എടുത്തരോ? ആ, ഇല്ല, ആളുണ്ട്. പിരിവെട്ടി. ആ ജുക്കോ ബായ്, ഗുജോ ഗൊജോ ഗൊജോ ബായ്, അജോ ബായ്.
മായാവി എന്തുവാ?
എന്റെ അടുത്താള് ഒരു രക്ഷയില്ല മായനെ കൊണ്ട്.
Danger ahead.
Full കുമ്മനടിയാണ്.
Danger ahead.
ആ ഒരു ബോട്ടിന് അടിക്കുമ്പോഴത്തേക്ക് ആ ബോട്ടിന് അടിക്കാനും വിടുന്നില്ല.
Danger ahead.
ആളുണ്ടാ? ആരി? നമ്പർ 4 അല്ലടാ, 100.
Danger ahead.
Sound sound അവിടെ എനിമിണ്ട് ഇവിടെ അവിടെ.
Danger ahead.
എടാ അവൻ നോക്കടാ, വീട്ടിന്റെ മുകളിൽ നോക്ക്, വീട്ടിന്റെ മുകളിൽ നോക്ക് മായവി. വാ വാ പുഷി വാ, വാടാ കോപ്പയൊന്ന്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ദാ റെഡ് സോൺ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അവനെ തൂക്കി, അവനെ തൂക്കി, അവനെ ഞാൻ തൂക്കി. ഏതോ ഒന്ന് കൊളത്തിയല്ലേ, കൊളത്താനല്ലേ പരിപാടി.
How are you ചോദിച്ചോ? How are you?
അയ്യോ, ഒരു സ്റ്റോറി അങ്ങനെ എത്ര ആള് സ്റ്റോറി കാണുന്നുണ്ടാ മായവി?
അത് ചോദിച്ചു.
അതിനെല്ലാം നീ സുഖമാണോ? അങ്ങനെ തന്നെ. അയ്യോ എങ്ങനെ ഇരിക്കണ്? കൊത്തട്ടെ. അല്ല, അതന്നാ പറഞ്ഞേ, കൊത്തിക്കോ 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 കൊത്തിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കട്ടെ. എടാ എന്റെ 6x പോയി, എന്റെ 6 പോയി, 100 എന്റെ 6 കൊണ്ടാണത്.
ഞാൻ എടുത്തിട്ടൊന്നുമില്ല. എന്റെ 2x ഉണ്ട്.
നിന്റെ കൈ കേറിയിട്ടുണ്ടേല്, നിന്റെ കേറി നോക്ക് നീ.
ഇല്ലെന്നേ, ഇല്ല.
എൻ്റെ ഇല്ല, സത്യമായിട്ടുണ്ട്.
കേറിയടാ.
ഈ ആകെ 2x മാത്രമുള്ളൂ. അതെ, ഈ 2x മാത്രമുള്ളൂ.
അപ്പൊ അതവിടെ പോയി. എടാ ഇത്ര ഞാൻ വെക്ടറിൽ ഇട്ടോണ്ട് നടന്നടാ സാധനം.
എനിക്കറിയില്ല.
എന്നാ 3x എടുത്ത് പോയി.
How are you മായാവിയെ? ആ മീൻ മീൻ
എടാ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. Danger ahead.
എവിടാ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഡയറക്റ്റ് ഇല്ല,
എനിക്ക് കിട്ടിയില്ല.
നോക്കാണ്. ഡയറക്റ്റ് ഇല്ല. ആ അവൻ എടാ ഇതാവൻ മറ്റേന്റെ ബാക്കിയടാ. 100 എത്ര വയസ്സാണ്? 100 26 27
26 എനിക്ക് 30ആയി.
30. എന്നിട്ട് ഒരു 25 വയസ്സിലെ ചെക്കന്റെ സൗണ്ടിലേക്ക്
സൗണ്ട് ആയി.
ആയി. നമ്മളറിയാന്റാന്ന്.
സച്ചായിരിക്കും.
സച്ചു അവന്റെ വായിലിരിക്കുന്നത് MA കാണലടാ, അല്ല 40 വയസ്സിന്റെ ആളാ നാക്കാണല്ലടാ തെറി പറയുന്നതിന്.
ഗരുഡനാ.
വെട്ട് എന്നെല്ലാം പറഞ്ഞാൽ ഇമ്മാതിരി വെട്ട്.
എടാ ഇതൊക്കെ എടുത്തു വെച്ചേക്ക, എന്തിനാണാവോ?
അത്യാവശ്യം എടുക്കുക ഞാൻ. അത്യാവശ്യം വാങ്ങാനും പൈസ ഇല്ല. ഇലങ്ങ ഓടിക്കാം.
അത്
ഇല്ല, മൂന്നാക്ക് രണ്ടാക്ക് ടയർ പൊട്ടി ഞാൻ അടിച്ചു. ബുള്ളറ്റിലടാ 5 പോയിന്റ് കുറവാണ്.
ഇതൊന്നും ലിവിക്കില് കണ്ടിട്ടില്ലല്ലോ. ലിവിക്കില് ഇതില്ല എന്നുണ്ടല്ലോ വണ്ടി.
ലിവിക്കിൽ ഈ സാധനം കുറവാടാ. പാരഡൈസ് പോകുന്നതായിരിക്കും നല്ല. ഇപ്പം പടാവും. ഓടിച്ചിങ്ങോട്ട് കൊണ്ടാടാ, ഇങ്ങോട്ട് കൊണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ, റിട്ടേൺ പാടാ.
മാറിക്ക് മാറിക്ക്. അവിടെ
ഇത് പടാ വന്നിട്ട് ഇപ്പം പിടിക്കും.
പണ്ടാരം നെറ്റ് പോയി. പോയത്.
പോയടാ മായ. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത മായ ആ സൈഡാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആട് കട് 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 ആട് കട് കൊടുക്ക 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 കൊടുക്ക.
ആ ഓ സ്മോക്കില്ല.
മയിര് മൂഞ്ചിടാ.
എടാ സൂളെ മോനെ അടിച്ചടാ.
നോക്കണോ?
ആ ഞാൻ നോക്ക്, ഞാൻ അവൻ നോക്കാം, ആടെ നോക്കാം, ആടെ നോക്കാം, ആടെ നോക്കാം.
നോക്കണോ?
വണ്ടി എടുത്ത് വരുവോ?
വാ.
ആടെ ഒരു നോക്കുണ്ട്, ആടെ ഒരു നോക്കുണ്ട്. അവർ സെൽഫ് ഉണ്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എനക്ക് മായവി വണ്ടി എടുത്ത് വരുവോ? മായവി,
കഴിഞ്ഞാ?
ഞാൻ ഇതറ ഈ മരത്തിന്റെ ഇല്ലേ എന്റെ നമ്പർ കാണിക്കുന്നില്ലെങ്കിൽ ക്ലോസ് ഇട്ടോ, ഇവിടെ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ലടാ, ഇവിടെ ഉള്ളവർ കഴിഞ്ഞു തോന്നണ.
ക്ലോസ് ഇട്ടോ. അവിടെ കഴിഞ്ഞ്, അവിടെ കഴിഞ്ഞ് ഒരു നോക്ക്, ഒരു നീ ഒന്നിനെ ഫിനിഷ് ചെയ്തില്ലേ നീ?
ആ
അല്ലടാ എനക്ക് കില്ല് കിട്ടിയല്ലോ അവിടെ. എടാ രണ്ടുപേരിൽ ഒരുത്തന്റെ കില്ല് കിട്ടി.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഹൺഡ്രഡ് ആരോ അടിച്ചപ്പോ കിട്ടി എനക്ക്.
കേറ് കേറ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവനെ ആ വണ്ടി വരുന്ന കിടക്കുന്നാടാ ആ പൊട്ടറാ. ഇല്ലില്ല അവനല്ലേ അവനടിച്ചു.
ഏ അടിച്ചടിച്ചു.
നാലാം നമ്പർ അടിച്ചടാ ഹൺഡ്രാ.
ഞാൻ ഞാൻ ഞാൻ
എടാ മായ നിർത്ത് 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 നിർത്ത്. പോട്ടടാ അത്. അതായത് ഇപ്പോഴത്തെ കില്ല് നീ കയറി മായ ബോട്ടിന്റെ എനക്കാ ആര് കയറി? ആ എനിക്ക് ഇല്ലാണ്. ഓ കുത്തതടാ. ലാഗ് അടിക്കുന്ന മായവി, ലാഗ് അടിക്കുന്നു, ലാഗ് അടിക്കുന്നുണ്ട്, ലാഗ് അടിക്കുന്നുണ്ട്. എടാ ഇവിടെ നിർത്തല്ലേ ഇങ്ങനെ മോളില് പോടാ. ബെസ്റ്റ്. താഴെ
എൻ്റെ അടുത്ത് ഇനി എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓപ്പണില് കിടക്കുന്നടാ അവൻ.
കഴിഞ്ഞ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇല്ലില്ല ആളുണ്ട്. അല്ല ഓപ്പണില് കിടക്കുന്നടാ. എല്ലാം കടപ്പടമായി കാടൊന്നും കാണുക.
ടച്ച് വന്നിട്ടില്ല. എടാ കവർ പിടിച്ച് കേറടാ, കവർ പിടിച്ച് കേറടാ, കവർ പിടിച്ച് കേറടാ.
അച്ചു വന്നിട്ടുണ്ട്.
ഹൺഡ്രേ കവർ പിടിച്ച് കേറ. അടി അവനെ അടി.
Location mark.
നൈസ്. ഓട് ഓട് ഓട്. മറ്റവനെ ഓപ്പണിൽ അടിക്കാം, കവറിൽ വരും. അവനടിച്ചോ അവനടിച്ചോ. ബാക്കിലെടുത്താ ബാക്കിലെടുത്താ ബാക്കിലെടുത്തണ്ട, ബാക്കിലെടുത്ത.
Help! Help!
ഓടാ, ജസ്റ്റ് മിസ് മോനെ. ഗരുഡാ ഒരു കവറോട് അവന്. ആ 3 നോക്കിട്ടോ അവിടെ.
ആർക്കടാ
ആ 3 നോക്കാം അവിടെ.
ഒരുത്തനോടെ ഉള്ളോ, ഒരുത്തനോടെ ഉള്ളോ, ഒരുത്തനോടെ ഉള്ളോ വരടോ.
ലാസ്റ്റ് മാനാ.
അവന്മാരെ ഇതായടാ.
Help!
ഇല്ല ഇല്ല, എന്നെ
Awesome.
നിന്നെ അടിച്ചാലോ ഞാൻ അടിച്ച്, നിന്നെ അടിച്ചാലോ ഞാൻ അടിച്ച്.
പാമ്പായിരിക്കുക ഗരുഡാ, പയ്യെ കളിക്കും, സമാധാനത്തിൽ കളിക്കും, സമാധാനത്തിൽ.
അതല്ല, വേറൊരുത്തണ്ടായിരുന്നു.
എടാ നിന്നെ അടിച്ചാലോ ഞാൻ അടിച്ച്.
കില്ലെല്ലാം കയറിയാ നിനക്ക്.
എന്നെ ലാസ്റ്റ് അടിച്ചു പോന്നോ.
ആ നൈസ്.
Awesome. Awesome.
കളി കഴിഞ്ഞ്
We are number one.
ആ സോണിച്ചത്ത്
We're the best.
ഗരുഡന് 10 കില്ല ഗരുഡാ.
ഓ.
എങ്ങനെ സാധിച്ചു? എല്ലാം കുമ്മനടിച്ചതാ.
എടാ പണ്ട് നമ്മള് എടാ ലിവിക്ക് വരുന്നതിന് മുമ്പ് നമ്മള് സ്ഥിരം ഇതായിരുന്നടാ കളി.
എന്റെ കില്ല കുമ്മനടിച്ച മൊത്തം.